അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, നരകത്തിൻ്റെ ഭയാനകതയെ സംബന്ധിച്ചും അതിലെ വ്യത്യസ്തങ്ങളായ ശിക്ഷകളെ സംബന്ധിച്ചുമൊക്കെ 6 പാർട്ടുകളിലായി നാം വിശദീകരിച്ചിരുന്നു. ഇൻഷാ അള്ളാഹ് ഇനിയും നരകത്തെ സംബന്ധിച്ച് ഭയപ്പെടുത്തുന്ന പല കാര്യങ്ങളും നാം അറിയാനുണ്ട്. അത്തരം കാര്യങ്ങളുടെ വിശദീകരണമാണ് നാം ഈ സംസാരത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. നരകത്തിൽ ചില താഴ്വാരങ്ങൾ, കിണറുകൾ, അതേപോലെ തന്നെ അരുവികൾ പോലെയുള്ള സംവിധാനങ്ങളുണ്ട്, ചങ്ങലകളും അതേപോലെ തന്നെ കഴുത്തിൽ ഇടുന്ന വളയങ്ങളും ഇരുമ്പ് ദണ്ടുകളും അങ്ങനെ തുടങ്ങി പ്രയാസപ്പെടുത്തുന്ന ഭക്ഷണങ്ങളും പാനീയങ്ങളുമെല്ലാം നരകത്തിലുണ്ട് എന്ന് കാണാൻ കഴിയും. അതിലോരോന്നായി നമുക്ക് മനസ്സിലാക്കാം. അതിൽ ഒന്നാണ് പരിശുദ്ധ ഖുർആനിൽ പലയിടങ്ങളിലും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഫവൈലുൻ യൗമ ഇതില്ലിൽ മുഖദ്ദിബീൻ, അന്നേ ദിവസം കളവാക്കുന്നവർക്ക് വൈൽ ഉണ്ട്. ഫവൈലുല്ലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്ക് വൈൽ ഉണ്ട്. എന്താണ് വൈലുൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? വൈലുൻ എന്ന് പറഞ്ഞാൽ നാശം എന്നൊരു അർത്ഥമുണ്ട്. അതേസമയത്ത് അധിക തഫ്സീറുകളിലും പൂർവികരിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത് അൽ വൈലു ബി അന്നഹു വാദിൻ ഫി ജഹന്നം, നരകത്തിലുള്ള താഴ്വാരത്തിൻ്റെ പേരാണ് വൈലുൻ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല. പക്ഷേ പൂർവികരിൽ നിന്ന് പല തഫ്സീറുകളിലായി അത് കാണുന്നു. അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നവൻ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട ഒരു ഹദീസിൽ നമുക്ക് കാണാം. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അൽ അദബുൽ മുഫ്രദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, യുഹ്ശറുൽ മുതകബ്ബിറൂന യൗമൽ ഖിയാമത്തി അംസാല ദർരി ഫീ സൂറത്തി റിജാൽ യഗ്ശാഹുമുദ്ദുല്ലു മിൻ കുല്ലി മക്കാനിൻ. അഹങ്കാരികളായ ആളുകൾ ഖിയാമത്ത് നാളിൽ ഒരുമിച്ച് കൂട്ടപ്പെടും. ഏതുപോലെ? ഉറുമ്പുകളെപ്പോലെ. എന്നിട്ട് ആ ഉറുമ്പുകൾ നിലത്തായിരിക്കും, അവർ മറ്റുള്ളവരാൽ ചവിട്ടി അരക്കപ്പെടും, അവർക്കെല്ലാ നിലക്കും അപമാനം ഉണ്ടാകും. യുസാഖൂന ഇലാ സിജിനിൻ മിൻ ജഹന്നം യുസമ്മ ബൂലസ്, നരകത്തിലെ ബൂലസ് എന്നു പേരുള്ള ഒരു ജയിലിലേക്ക് അവർ ആനയിക്കപ്പെടുന്നതാണ്. അപ്പോൾ ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം, നരകത്തിൽ ചില ജയിലുകളുണ്ട്, ആ ജയിലുകളിൽ അടയ്ക്കപ്പെടുന്നതാണ് ബൂലസ് എന്ന് അതിന് പേരുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. അതേപോലെ തന്നെ നരകത്തിൽ ചങ്ങലകളും കയ്യാമങ്ങളുമുണ്ട്.
പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഇൻസാനിലെ 4-ാമത്തെ ആയത്തിൽ കാണാം, ഇന്ന അഅ്തദ്നാ ലിൽ കാഫിരീന സലാസില വ അഗ്ലാലൻ വ സഈറ. സത്യനിഷേധികളായ ആളുകൾക്ക് സലാസിൽ, സലാസിൽ എന്ന് പറഞ്ഞാൽ ചങ്ങലകൾ, ചെറിയ കണ്ണികളുള്ള ചങ്ങലകളുണ്ട്. വ അഗ്ലാലൻ, കഴുത്തിലിടുന്ന വലിയ വളയങ്ങൾ എന്ന് പറഞ്ഞാൽ കഴുത്തിൽ വലിയ ഇരുമ്പിൻ്റെ വളയമുണ്ടാകും, അതിലേക്ക് ബന്ധിപ്പിച്ചുകൊണ്ട് കൈകളും കാലുകളും കെട്ടുന്ന ചങ്ങലകളും ഈ രൂപത്തിലാണ് ഉണ്ടാവുക. ഇതിൽ അഗ്ലാലു ഫി അനാഖിഹിം, അവരുടെ കഴുത്തുകളിൽ ചങ്ങലകളുണ്ടാകുമെന്ന് സൂറത്തു ഗാഫിറിലെ 71 കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഇന്ന ലദൈന അൻകാലൻ വ ജഹീമ എന്ന് സൂറത്തുൽ മുസമ്മിലിലെ 12-ാമത്തെ ആയത്തിൽ കാണാം. അവിടെ അൻകാൽ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതേപോലെയുള്ള ചങ്ങലകളാണ്. അതേപോലെ തന്നെ ആ ചങ്ങലകളുടെ നീളം വിശദീകരിക്കുന്നത് സൂറത്തു അൽ ഹാഖയിൽ കാണാം. ഖുദൂഹു ഫഗുല്ലു, അക്രമികളെക്കുറിച്ച് സത്യനിഷേധികളെക്കുറിച്ച് പറയപ്പെടും, അവരെ പിടിക്കൂ, എന്നിട്ട് അവരെ ചങ്ങലയിൽ ബന്ധിപ്പിക്കൂ, എന്നിട്ട് നരകത്തിലിട്ട് അവരെ കത്തിയെരിക്കൂ, എന്നിട്ട് സുമ്മ ഫീ സിൽസിലത്തിൻ ദർഉഹാ സബ്ഊന ദിറാഅൻ ഫസ്ലുക്കൂ, 70 മുഴം നീളമുള്ള ചങ്ങലകളിൽ അവരെ പ്രവേശിപ്പിക്കൂ. അപ്പോൾ ചങ്ങലകളുടെ നീളം 70 മുഴമാണ് എന്ന് കാണാൻ കഴിയും. അതേപോലെ തന്നെ സൂറത്ത് ഇബ്രാഹിമിൽ കാണാം, വതറൽ മുജ്രിമീന യൗമഇദിൻ മുഖർറനീന ഫിൽ അസ്ഫാദ്. സൂറത്ത് ഇബ്രാഹിമിലെ 49-ാമത്തെ ആയത്താണ്. അക്രമികളായ കുറ്റവാളികളായ ആളുകളെ ചങ്ങലകളിൽ ബന്ധിപ്പിക്കപ്പെട്ടവരായി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ അവിടെ ഇരുമ്പിൻ്റെ ദണ്ടുകളുണ്ട്. സൂറത്തുൽ ഹജ്ജിലെ 21 കാണാം, വലഹും മഖാമിഉ മിൻ ഹദീദ്, ഇരുമ്പ് കൊണ്ടുള്ള ദണ്ടുകൾ അഥവാ അടിക്കുവാനുള്ള ദണ്ടുകൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ചങ്ങലകളും കയ്യാമങ്ങളും കഴുത്തിൽ അണിയിക്കപ്പെടുന്ന ഇരുമ്പിൻ്റെ വളയങ്ങളും ഇരുമ്പിൻ്റെ ദണ്ടുകളും എല്ലാം അവർക്കുണ്ടാകും. അതുകൊണ്ടൊക്കെ അവർ ശിക്ഷിക്കപ്പെടും. അതേപോലെ തന്നെ നരകത്തിലുള്ള പ്രത്യേകമായ ബൂലസ് എന്ന് പറയുന്ന ജയിലുകളിൽ അവർ ബന്ധിപ്പിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. അവർക്ക് പുറത്തു പോകാൻ കഴിയാത്ത വിധം അവർ ശിക്ഷിക്കപ്പെടുന്നതാണ്. അതേപോലെ തന്നെ നരകം ഒരു കിണറിൻ്റെ രൂപത്തിലാണ്, അല്ലെങ്കിൽ നരകത്തിൽ വ്യത്യസ്തങ്ങളായ കിണറുകളുണ്ട് എന്ന് ചില ഹദീസിൽ കാണാൻ കഴിയും. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു സ്വപ്നം കാണുകയാണ്. രണ്ട് മലക്കുകൾ വന്ന് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ നരകത്തിൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അദ്ദേഹം ദുആ ചെയ്യുന്നുണ്ട്, അള്ളാഹുവേ എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ എന്ന് അദ്ദേഹം ദുആ ചെയ്യുന്നുണ്ട്. അദ്ദേഹം സ്വപ്നം കാണുകയാണ്. അങ്ങനെ അദ്ദേഹം പറയുകയാണ്, ഫൻതലഖൂ ബി ഹത്താ വഖഫൂ ബി അലാ ശഫീരി ജഹന്നം ഫഇദാ ഹിയ മത്വിയ്യത്തുൻ കതയ്യിൽ ബിഇരി ലഹു ഖുറൂനുൻ കഖർനിൽ ബിഇരി ബൈന കുല്ലി ഖർനൈനി മലകുൻ ബിയദിഹി മിഖ്മഅത്തുൻ മിൻ ഹദീദിൻ. അദ്ദേഹം പറയുകയാണ്, അങ്ങനെ നരകത്തിൻ്റെ അടുക്കലേക്ക് എന്നെ കൊണ്ടുപോയപ്പോൾ ചുറ്റിലും കെട്ടിയിട്ടുള്ള കിണർ പോലെ ആണ് നരകത്തെ കാണാൻ കഴിഞ്ഞത്. എന്ന് പറഞ്ഞാൽ ബിർ എന്ന് പറഞ്ഞാൽ ചുറ്റിലും മതിൽ കെട്ടിയിട്ടുള്ള കിണറുകൾക്കാണ് ബിർ എന്ന് പറയുന്നത്. നരകവും അതുപോലെ ചുറ്റിലും മതിൽ കെട്ടിയിട്ടുണ്ട് എന്നാണ്. മാത്രമല്ല, കിണറുകളിൽ വെള്ളം കോരാൻ വേണ്ടി രണ്ട് ഭാഗത്തും തൂണുകൾ, മരം കൊണ്ടോ മറ്റോ കല്ലുകൊണ്ടോ ഉണ്ടാക്കുന്ന രണ്ട് ഭാഗത്തും തൂണുണ്ടാകും. അതിലൊരു മരമോ വടിയോ അതേപോലെയുള്ളത് വെച്ചിട്ടാണല്ലോ വെള്ളം കോരുന്നത്. അതേപോലെയുള്ള രണ്ട് മിനാരങ്ങൾ, രണ്ട് തൂണുകൾ നരകത്തിനുണ്ട്. എന്നിട്ട് ഓരോ മനുഷ്യരെയും തലകീഴായി കെട്ടിത്തൂക്കിയിട്ട് ഇരുമ്പിൻ്റെ ദണ്ടുകൊണ്ട് അവരെ അടിക്കുന്നതായി എനിക്ക് കാണാൻ സാധിച്ചു എന്ന് അബ്ദുല്ലാഹു ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഈ സ്വപ്നം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിശദീകരിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അതിനെ എതിർത്തിട്ടില്ല. എന്ന് പറഞ്ഞാൽ നരകത്തിന് അത്തരം ഉള്ള അവസ്ഥയുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ ആ നിലക്കുള്ള ഗൗരവമേറിയ ശിക്ഷകൾ ഒരു കിണർ പോലെ നരകത്തിലുണ്ടാകും. അതിന് രണ്ട് തൂണുകളുണ്ടാകും. അതിൽ തലകീഴായി ആളുകളെ കെട്ടിയിട്ടിട്ടുണ്ട് എന്നാണ്. വ അറാഫീഹ റിജാലൻ മുഅല്ലഖീന ബിസ്സലാസിൽ റുഊസുഹും അസ്ഫലഹും എന്നാണ്. ചങ്ങലകളിൽ അവരെ ബന്ധിപ്പിച്ചിട്ട് അവരുടെ തല കീഴാക്കി തൂക്കിയിട്ടിട്ടുണ്ട്. മലക്കുകളുടെ കൈകളിൽ ഇരുമ്പിൻ്റെ ദണ്ടുമുണ്ട് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇനി നമ്മെ ഭയപ്പെടുത്തുന്ന മറ്റൊരു കാര്യമാണ് നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന ആളുകളുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റം. എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ കാണുന്നത് പോലെയുള്ള ശരീരമല്ല അവർക്ക് നരകത്തിൽ നൽകപ്പെടുന്നത്. അതിലൊന്ന്, തൊലികൾ എപ്പോഴെല്ലാം കത്തിക്കരിഞ്ഞ് തീരുന്നുവോ ഉടനെ തന്നെ പുതിയ തൊലികൾ നൽകുന്നതാണ്. സൂറത്തു നിസായിലെ 56 കാണാം, കുല്ലമാ നളുജത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ ലിയദൂഖുൽ അദാബ്. അവരുടെ തൊലികൾ കരിഞ്ഞു പോയാൽ, കത്തിക്കരിഞ്ഞു പോയാൽ പകരം മറ്റു തൊലികൾ നൽകും, അവർ ശിക്ഷ ആസ്വദിക്കാൻ വേണ്ടി. അങ്ങനെ നിരന്തരം അവർ ശിക്ഷിക്കപ്പെടുന്നതാണ്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇന്ന റജുല മിൻ അഹ്ലിൻ നാരി ലയഅ്ദുമു ലിന്നാരി ഹത്താ യകൂന ദിർസു മിൻ അദ്റാസിഹി കഉഹുദിൻ. ഒരു വ്യക്തിയുടെ ശരീരം നരകത്തിൽ വലുതായിത്തീരും. എത്രത്തോളം എന്ന് ചോദിച്ചാൽ അയാളുടെ അണപ്പല്ലുകൾ, ബാക്കിലുള്ള ചവച്ചരയ്ക്കാൻ വേണ്ടിയുള്ള പല്ലുകളുണ്ടല്ലോ, ഈ പല്ലുകൾ ഉഹുദ് പർവ്വതത്തോളം ഉണ്ടാകുന്നതാണ്. ഒരു പല്ലിൻ്റെ വലുപ്പം ഉഹുദ് മലയോളം ഉണ്ടാകും. അപ്പോൾ ആ മനുഷ്യൻ്റെ വലുപ്പം എത്രയായിരിക്കും? നരകത്തിൽ ഒരാളെ അള്ളാഹു വലുതാക്കുന്നത് അങ്ങനെയാണ്. അണപ്പല്ല് പോലും ഉഹുദ് പർവ്വതത്തോളം ഉണ്ടാകും. അപ്പോൾ ആ മനുഷ്യൻ്റെ വലുപ്പം എത്രയാണ്? അത് ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ പറയുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ ബൈന മൻകിബയിൽ കാഫിരി മസീറത്തു സലാസത്തി അയ്യാമിൻ ലിറാക്കിബിൽ മുസ്രിഇ.
നരകത്തിലുള്ള ഒരു സത്യനിഷേധിയുടെ രണ്ട് ഷോൾഡറുകൾക്കിടയിലുള്ള ദൂരം, എവിടെ അയാളുടെ മൊത്തം ദൂരമല്ല, രണ്ട് ഷോൾഡറുകൾക്കിടയിലുള്ള ദൂരം വളരെ ധൃതിയിൽ യാത്ര ചെയ്യുന്ന ഒരാൾ 3 ദിവസം യാത്ര ചെയ്താൽ എത്ര ദൂരമുണ്ടോ അത്രയും ദൂരമുണ്ടാകുന്നതാണ്. കാരണം ഒരു പല്ല് പോലും ഉഹുദ് പർവ്വതത്തെ പോലെയാണെങ്കിൽ ശരീരം എത്ര വലുതാണ്. അപ്പോൾ രണ്ട് ഷോൾഡറുകൾക്കിടയിലുള്ള ദൂരം പോലും 3 ദിവസം യാത്ര ചെയ്യാൻ മാത്രമുണ്ടാകും. ആ നിലക്ക് അവരുടെ ശരീരത്തെ അള്ളാഹു വലുതാക്കും. എന്തിനാണ്? അവർക്ക് ശിക്ഷ ആസ്വദിപ്പിക്കുവാൻ വേണ്ടി. ഇമാം തിർമിദിയുടെ സുനനിൽ കാണാം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്ന ഗിലള ജിൽദിൽ കാഫിരി 42 ദിറാഅ. സത്യനിഷേധിയുടെ തൊലി, ആ തൊലിയുടെ വലുപ്പം പോലും എത്രയാണ്? 42 മുഴമാണ്, ദിറാ ആണ്. അതേപോലെ തന്നെ പല്ല് ഉഹുദ് പർവ്വതത്തോളം ഉണ്ടാകും. വ ഇന്ന ദുർസഹു മിസ്ലു ഉഹദിൻ വ ഇന്ന മജ്ലിസഹു മിൻ ജഹന്നം കമാ ബൈന മക്കത വൽ മദീന. മക്കക്കും മദീനക്കുമിടയിൽ എത്ര ദൂരമുണ്ടോ അത്രയും സ്ഥലം വേണം ഒരാൾക്ക് നിൽക്കാൻ അല്ലെങ്കിൽ ഇരിക്കാൻ, അത്രക്ക് വലുപ്പമുണ്ടാകും അവർക്ക് എന്നാണ്. അവരുടെ തൊലിയുടെ കട്ടി പോലും 42 മുഴമാണ്. അതിൽ ഒരു ദിറാ എന്ന് പറഞ്ഞാൽ 61 സെൻറ്റിമീറ്റർ ആണ് അതിൻ്റെ വലിപ്പം, 61 സെൻറ്റിമീറ്റർ. അപ്പോൾ എത്ര ഉണ്ടാകുമെന്ന് ചിന്തിച്ചു നോക്കൂ, അത്രയും വലിപ്പമുണ്ടാകും ഒരു വ്യക്തിക്ക് എന്നാണ്. സമാനമായ ആശയത്തിൽ വന്നിട്ടുള്ള ധാരാളം ഹദീസുകളുണ്ട്. അതൊക്കെ ഒരു വ്യക്തിയുടെ ശരീരത്തിൻ്റെ വലിപ്പത്തെ സൂചിപ്പിക്കുന്നതാണ്. ധാരാളം ഹദീസുകളിൽ അത് കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആല കാത്തുരക്ഷിക്കട്ടെ. അത് നരകാവകാശികളായ ആളുകളുടെ ശരീരത്തിൻ്റെ വലിപ്പമാണ്. ഇനി അവരുടെ പ്രായം, നരകത്തിലുള്ള ആളുകളുടെ പ്രായം എങ്ങനെയായിരിക്കും? അത് നരകത്തിലാകട്ടെ സ്വർഗത്തിലാകട്ടെ എല്ലാവരുടെയും പ്രായം 30, 33 ആ നിലക്കായിരിക്കുമെന്നാണ്. ചില ഹദീസുകളിൽ 30 എന്ന് വന്നിട്ടുണ്ട്, ചില ഹദീസുകളിൽ 33 എന്ന് വന്നിട്ടുണ്ട്. ഇമാം തബറാനി അദ്ദേഹത്തിൻ്റെ മുഅ്ജമുൽ കബീറിൽ ഉദ്ധരിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, മാമിൻ അഹദിൻ യമൂതു സിഖ്തൻ വലാ ഹരിമ വ ഇന്നമൻ നാസു ഫീമാ ബൈന ദാലിക് ഇല്ലാ ബുഇസ ഇബ്ന 30 സന. ചെറിയ പ്രായത്തിൽ തന്നെ മരിച്ചുപോയ, അതല്ലെങ്കിൽ ഗർഭാശയത്തിൽ വെച്ച് മരിച്ചുപോയ കുട്ടിയാകട്ടെ, ഇനി വാർദ്ധക്യം ചെന്ന് മരിച്ച ആളാകട്ടെ, ഖിയാമത്ത് നാളിൽ ഇല്ലാ ബുഇസ ഇബ്ന 30 സന, 30 വയസ്സ് പ്രായമുള്ളവരായിട്ടാണ് മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്. അപ്പോൾ നരകത്തിലാണെങ്കിലും സ്വർഗത്തിലാണെങ്കിലും 30 വയസ്സ്, ചില റിവായത്ത് പ്രകാരം 33 വയസ്സ് ആ നിലക്കായിരിക്കും ഉണ്ടാവുക എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇനി നരകക്കാരുടെ ഭക്ഷണം, നരകക്കാരുടെ ഭക്ഷണത്തിൽ പ്രധാനപ്പെട്ടതാണ് സക്കൂം എന്ന് പറയുന്ന നരകത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഉണ്ടായി വരുന്ന ഒരു വൃക്ഷത്തിലെ ഭക്ഷണം. അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നുണ്ട്, അദാലിക ഖൈറുൻ നുസ്ലൻ അം ഷജറത്തു സഖൂം ഇന്നാ ജഅൽനാഹാ ഫിത്നതൻ ലിദ്ദാലിമീൻ ഇന്നഹാ ഷജറത്തുൻ തഖ്റുജു ഫീ അസ്ലിൽ ജഹീം തൽഉഹാ കഅന്നഹു റുഊസു ശയാത്തീൻ ഫഇന്നഹും ലആകിലൂന മിൻഹാ ഫമാലിഊന മിൻഹൽ ബുതൂൻ സുമ്മ ഇന്ന ലഹും അലൈഹാ ലശൗബൻ മിൻ ഹമീം സുമ്മ ഇന്ന മർജിഅഹും ലഇലൽ ജഹീം. അള്ളാഹു സുബ്ഹാനഹു വതആല സഖൂം എന്ന വൃക്ഷത്തെക്കുറിച്ച് പറയാണ്, അത് നരകത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് മുളച്ചു പൊന്തുന്നതാണ്. അതിൻ്റെ കുലകൾ പിശാചുക്കളുടെ തല പോലെ ഇരിക്കും.
അതിൽ നിന്ന് നരകാവകാശികൾ തിന്ന് വയറ് നിറയ്ക്കുന്നതാണ്. പിന്നീട് ചുട്ട് തിളച്ച വെള്ളത്തിൽ നിന്ന് അവർക്ക് കുടിക്കാൻ കൊടുക്കുന്നതാണ്. വളരെ മോശമായ ഒരു വൃക്ഷവും കായ്കനികളുമാണ് അതാണ് അവർക്ക് തിന്നാൻ കൊടുക്കുന്നത്. അത് സൂറത്തു സാഫാത്തിലെ 62 മുതൽക്ക് 68 വരെയുള്ള വചനങ്ങളിൽ അത് കാണാം. അതേപോലെ തന്നെ സൂറത്തു ദുഹാനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഇന്ന ഷജറത്ത സഖൂം, സഖൂം എന്ന വൃക്ഷം ത്വആമുൽ അസീം, കുറ്റവാളികൾക്കുള്ള ഭക്ഷണമാണത്. കൽ മുഹിലി യഗ്ലി ഫിൽ ബുത്തൂൻ, അതിലെ ഭക്ഷണം എങ്ങനെയാണ്? ഉരുകിയ ലോഹം പോലെയാണ്. ലോഹം ഉരുക്കിയാൽ എങ്ങനെ ഉണ്ടാകും? അത്രക്ക് ചൂടാണ്. അതാണ് ആ ഭക്ഷണം. അത് വയറ്റിൽ കിടന്ന് തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുമെന്നാണ്. ചുട്ട് തിളയ്ക്കുന്ന വെള്ളം തിളയ്ക്കുന്നത് പോലെ ഈ ഉരുകിയ ലോഹം വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് ചൂട് വകവെക്കാതെ അവർ കഴിക്കും. അത് പക്ഷേ കുടലുകളെയെല്ലാം മുറിച്ച് കളയുന്ന രൂപത്തിൽ അതങ്ങനെ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള ഭക്ഷണമാണ് അവർക്ക് ലഭിക്കുന്നത്. ഇത് സൂറത്തുൽ വാഖിയയിലും അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സൂറത്തുൽ ഹാഖയിലെ 36-ാമത്തെ ആയത്തിൽ കാണാം, വലാ തുആമുൻ ഇല്ലാ മിൻ ഗിസ്ലീൻ, ഗിസ്ലീനിൽ നിന്നുള്ള ഭക്ഷണമാണ് അവർക്ക് ലഭിക്കുന്നത്. എന്താണ് ഗിസ്ലീൻ എന്ന് പറഞ്ഞാൽ? ഇബ്നു ജരീർ ഉത്തബരി റഹിമഹുല്ല പറയുന്നത്, നരകത്തിലെ ആളുകളുടെ ശരീരത്തിൽ നിന്ന് വരുന്ന രക്തവും ചലവും, അതിനാണ് ഗിസ്ലീൻ എന്ന് പറയുന്നത്. അതാണ് അവർക്ക് കുടിക്കാനും തിന്നാനും കൊടുക്കുന്നത് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല കാത്തുരക്ഷിക്കട്ടെ. അതേപോലെ തന്നെ സൂറത്തുൽ മുസമ്മിലിൽ കാണാം, വ തുആമൻ ദാ ഗുസ്സത്തിൻ വ അദാബൻ അലീമ. എങ്ങനെയുള്ള ഭക്ഷണം? ദാ ഗുസ്സ, ദാ ഗുസ്സ എന്ന് പറഞ്ഞാൽ ഹൽക്കിൽ അഥവാ തൊണ്ടയിൽ മുള്ളു കുടുങ്ങുന്നത് പോലെയുള്ളൊരു ഫുഡാണ്. അത് പുറത്തേക്ക് തുപ്പാനും കഴിയില്ല, താഴോട്ട് ഇറക്കാനും പറ്റില്ല. അങ്ങനെയുള്ള ഒരു ഭക്ഷണം അവർക്ക് നരകത്തിൽ നൽകപ്പെടുന്നതാണ്. സൂറത്തുൽ ഗാഷിയയിൽ കാണാം, ലൈസ ലഹും തുആമുൻ ഇല്ലാ മിൻ ദരീഅ, ദരീഇൽ നിന്നുള്ള ഭക്ഷണമാണ് അവർക്ക് ലഭിക്കുന്നത്. ദരീഅ എന്ന് പറഞ്ഞാൽ ഒരു തരം ചെടിയാണ്. അത് അങ്ങേയറ്റം കയ്പുള്ളതാണ്. അതോടൊപ്പം അത് ഉണങ്ങിയാൽ വിഷവുമാണ്. ഒരു തരം വിഷച്ചെടിയാണത്. അങ്ങേയറ്റം കയ്പുള്ളതാണ്. അതിൽ നിന്നാണ് അവർക്ക് കഴിക്കാൻ വേണ്ടി നൽകുന്നത്. അതേപോലെ തന്നെ അവർ തീ തിന്നും എന്നുമുണ്ട്. അതേപോലെ തന്നെ സൂറത്തു അന്നിസായിലെ 10-ാമത്തെ ആയത്തിൽ കാണാം, ഇന്നല്ലദീന യഅ്കുലൂന അംവാലൽ യതാമ ളുൽമ, അനാഥകളുടെ ധനം അന്യായമായി തിന്നുന്ന ആളുകൾ ഇന്നമാ യഅ്കുലൂന ഫീ ബുതൂനിഹിം നാറ, അവർ അവരുടെ വയറുകളിൽ തിന്ന് നിറയ്ക്കുന്നത് തീയാകുന്നു. അപ്പോൾ നരകത്തിലുള്ള തീയും അവർക്ക് തിന്നേണ്ടി വരുമെന്ന് ഇതിൻ്റെ തഫ്സീറുകളിൽ പണ്ഡിതന്മാർ പറഞ്ഞത് കാണാൻ സാധിക്കും. അപ്പോൾ ഈ നിലക്കുള്ള ഭക്ഷണമാണ് നരകത്തിലുണ്ടാവുക. അള്ളാഹു നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ നരകക്കാരുടെ പാനീയം, ആ പാനീയത്തെക്കുറിച്ച് സൂറത്തുൽ കഹ്ഫിലെ 29-ൽ കാണാം, വ ഇൻ യസ്തഗീസു, അവർ വെള്ളത്തിന് വേണ്ടി ദാഹിച്ച് സഹായം തേടുമ്പോൾ യുഗാസു ബിമാഇൻ കൽ മുഹിലി യശ്വിൽ വുജൂഹ്, ഉരുകിയ ലോഹം പോലെയുള്ളൊരു പാനീയം നൽകപ്പെടും. അത് മുഖത്തെ വരെ കരിച്ചു കളയും. അത് കുടിക്കുമ്പോൾ മുഖം തന്നെ കത്തിക്കരിഞ്ഞു പോകും. ബിഅസ ഷറാബ്, അതെത്ര മോശമായ പാനീയമാണ് എന്നാണ്. അത്രയും മോശമായ ഒരു പാനീയമാണ് കൊടുക്കുക. സൂറത്തുൽ അൻആമിലെ 70-ൽ കാണാം, ലഹും ഷറാബും മിൻ ഹമീമിൻ, ചുട്ട് തിളയ്ക്കുന്ന വെള്ളത്തിൽ നിന്ന് കുടിക്കാൻ കൊടുക്കും എന്ന് പറഞ്ഞാൽ, ഹമീം എന്ന് പറഞ്ഞാൽ ചൂടിൻ്റെ അങ്ങേത്തല, ഇനി അങ്ങോട്ട് ചൂടാവാനില്ല, ആ ഒരവസ്ഥയാണ്.
അതേപോലെ തന്നെ സൂറത്തുൽ ഗാഷിയയിൽ കാണാം, തുസ്കാമിൻ ഐനിൻ ആനിയ, ആനിയ എന്ന അരുവിയിൽ നിന്ന് അവർക്ക് കുടിക്കാൻ കൊടുക്കും. ആനിയ എന്ന് പറഞ്ഞാൽ ഷദീദത്തുൽ ഹർ എന്നാണ്, അങ്ങേയറ്റം കഠിനമായ ചൂടുള്ള ഒരു അരുവിയാണ്. ആ അരുവിയിൽ നിന്നുള്ള വെള്ളമാണ് കുടിക്കാൻ കൊടുക്കുന്നത്. അതിനു പുറമെ എന്ത് ചെയ്യും? ഇമാം തിർമിദി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു, ഇന്നൽ ഹമീമല യുസബ്ബു അലാ റുഊസിഹിം, ഈ ചുട്ട് തിളയ്ക്കുന്ന വെള്ളം അവരുടെ തലയിലൂടെ ഒഴിച്ചു കൊടുക്കും. ഫയൻഫുദുൽ ഹമീമു ഹത്താ യഖ്ലുസ ഇലാ ജൗഫിഹി, അങ്ങനെ അത് തലയിലൂടെ ഒഴിക്കുകയും പിന്നീട് അവരുടെ വായിലൂടെ അത് കുടലിലെത്തിച്ചേരുകയും ചെയ്യും. ഹത്താ യമ്രുഖ മിൻ ഖദമൈഹി, അങ്ങനെ കാലിലൂടെ അതെന്ത് ചെയ്യും? ഉരുകി ഒലിക്കാൻ തുടങ്ങും. വഹുവ സഹ്റു സുമ്മ യുആദു കമാക്കാൻ, അങ്ങനെ ഉരുകി ശരീരം കാല് വരെ ഉരുകി ഒലിച്ചു പോകും. എന്നിട്ട് വീണ്ടും അതിനെ അള്ളാഹു വീണ്ടും നേരെയാക്കും. വീണ്ടും ഈ ഹമീമിൽ നിന്ന് അവരുടെ തലയിലൂടെ ഒഴിക്കും. ഈ നിലക്ക് അവർ ചുട്ടു തിളയ്ക്കുന്ന വെള്ളം കുടിക്കേണ്ടി വരും, അതിൽ കുളിക്കേണ്ടി വരും. ഈ പറഞ്ഞ അവസ്ഥകളൊക്കെ അവർക്കുണ്ടാകും. അവരുടെ കുടലുകൾ അതുകൊണ്ട് മുറിഞ്ഞു പോകുമെന്ന് ഖുർആനിൽ കാണാം. വസുഖൂ മാഅൻ ഹമീമൻ ഫഖത്തഅ അംആഅഹും, ആ ചുട്ടു തിളയ്ക്കുന്ന വെള്ളം അവർ കുടിച്ചാൽ അവരുടെ കുടലുകൾ മുറിഞ്ഞു പോകുന്നതാണ് എന്ന് സൂറത്ത് മുഹമ്മദിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. അതേപോലെ തന്നെ സൂറത്തു നബയിൽ കാണാം, ലാ യദൂഖൂന ഫീഹാ ബർദൻ വലാ ഷറാബ, അവർക്കവിടെ തണുപ്പുണ്ടാവില്ല, വെള്ളവും കുടിക്കാൻ കിട്ടൂല. ഇല്ലാ ഹമീമൻ വ ഗസ്സാഖ, ചുട്ടു തിളയ്ക്കുന്ന വെള്ളമല്ലാതെ. അതേപോലെ തന്നെ ഗസ്സാഖും അവർക്ക് കിട്ടും. എന്താണ് ഗസ്സാഖ് എന്ന് പറഞ്ഞാൽ? നരകത്തിൽ ആളുകളുടെ തൊലിയിൽ നിന്ന് പൊട്ടിയൊലിക്കുന്ന നീരും ചലവുമാണ്. അതാണ് അവർക്ക് കുടിക്കാൻ കൊടുക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ മദ്യപാനികളായ കള്ളുകുടിയന്മാരായ ആളുകൾ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ, അവർക്ക് ഖിയാമത്ത് നാളിൽ പരലോകത്തുള്ള ശിക്ഷ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ലിമൻ യശ്റബുൽ മുസ്കിറ അൻ യസ്ഖിയഹു മിൻ തീനത്തിൽ ഖബാലി, തീനത്തുൽ ഖബാലിൽ നിന്ന് അവർക്ക് കുടിക്കാൻ കൊടുക്കും. സഹാബത്ത് ചോദിച്ചു, വമാ തീനത്തുൽ ഖബാൽ, തീനത്തുൽ ഖബാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അറഖു അഹ്ലിന്നാർ ഔ ഉസാറത്തു അഹ്ലിന്നാർ, നരകത്തിലെ ആളുകളെ പീഞ്ഞെടുക്കുന്ന അവരുടെ ജ്യൂസാണ് എന്ന് പറഞ്ഞാൽ അവരുടെ ശരീരത്തിലെ രക്തവും ചലവുമാണ് അവരെ പിഴിഞ്ഞെടുക്കുന്ന. ഉസാറത്ത് അസീർ എന്നൊക്കെ പറഞ്ഞാൽ ജ്യൂസിനാണ് പറയുന്നത്. അതേപോലെ അവരുടെ വിയർപ്പും അവരുടെ രക്തവും ചലവുമാണ് അത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. വേറെയും ധാരാളം ഹദീസുകളിൽ ഈ കാര്യം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നരകക്കാരുടെ വസ്ത്രം, അവരുടെ വസ്ത്രം നമുക്ക് കാണാൻ കഴിയും. സൂറത്തുൽ ഹജ്ജിലെ 19 കാണാം, ഖുത്തിഅത് ലഹും സിയാബും മിന്നാർ, നരകത്തിൽ നിന്നുള്ള തീയിൽ നിന്നുള്ള പ്രത്യേകമായ വസ്ത്രം അവരെ അണിയിപ്പിക്കും. അപ്പോൾ തീ കൊണ്ടുള്ള വസ്ത്രമാണ് അവർക്ക് ധരിക്കാനുണ്ടാവുക. അതേപോലെ സൂറത്ത് ഇബ്രാഹീമിലെ 50-ാമത്തെ ആയത്തിൽ കാണാം, സറാബീലുഹും മിൻ ഖത്റാനിൻ വതഗ്ഷാ വുജൂഹഹുമുന്നാർ, അവർക്കുള്ള ഉടയാട, സറാബീൽ എന്ന് പറഞ്ഞാൽ അവർ ധരിക്കുന്ന കോട്ട് അതല്ലെങ്കിൽ വസ്ത്രം, അത് മിൻ ഖത്റാനിൻ ടാറ് കൊണ്ടുള്ളതായിരിക്കും. നമ്മൾ റോഡൊക്കെ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന തിളച്ച ടാറ്, ആ ടാറ് കൊണ്ടുള്ള വസ്ത്രമാണ് അവരെ അണിയിപ്പിക്കുന്നത്.
നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ പോലും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അബൂ താലിബ് അദ്ദേഹത്തിൻ്റെ പിതൃ സഹോദരൻ, ആ പിതൃ സഹോദരന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഷഫാഅത്ത് ചെയ്യുന്നുണ്ട്. ആ ഷഫാഅത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കും, പക്ഷേ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയില്ല. പിന്നെയോ അത് റസൂലുള്ളാഹിക്ക് മാത്രം ഖാസായ, അബൂ താലിബിന് മാത്രം ഖാസായ കാര്യമാണ്. പിന്നെന്താണ് ചെയ്യുക? ഫയുജ്അലു ഫീ ലഹ്ലാഹിം മിന്നാർ, നരകത്തിൻ്റെ ഏറ്റവും മേൽത്തട്ടിലാണ് ഉണ്ടാവുക. കണങ്കാല് വരെ അതെത്തുകയുള്ളൂ. യബ്ലുഗു കഅബൈ, നെരിയാണി വരെ മാത്രമേ ആ തീ എത്തുകയുള്ളൂ. പക്ഷേ യഗ്ലി മിൻഹു ദിമാഗുഹു, തലച്ചോറ് വരെ ഉരുകിപ്പോകും. കാൽപാദം വരെ ഉള്ള ഒരു സ്ഥലം നരകത്തിലുണ്ട്, അവിടെയാണ് അവർ പ്രവേശിപ്പിക്കപ്പെടുന്നത്. പക്ഷേ അത് കാരണത്താൽ തലച്ചോറ് വരെ ഉരുകിപ്പോകുന്നതാകുന്നു. അതേപോലെ തന്നെ നരകക്കാർക്ക് വിരിപ്പുണ്ട്, പുതപ്പുമുണ്ട്. വിരിപ്പുമുണ്ട്, പുതപ്പുമുണ്ട്. സൂറത്തുൽ ആറാഫിലെ 41 കാണാം, ലഹും മിൻ ജഹന്നമ മിഹാദുൻ, അവർക്ക് നരകം കൊണ്ടുള്ള വിരിപ്പുകളുണ്ടാകും, തൊട്ടിലുകളുണ്ടാകും. വമിൻ ഫൗഖിഹിം ഗവാഷ്, അതിൻ്റെ മേലെ അവർക്ക് മേൽമൂടിയുമുണ്ടാകും. അത് നരകം കൊണ്ടുള്ളതാണ്, നരകം കൊണ്ടുള്ളതാണ്, തീ കൊണ്ടുള്ളതാണ്. അതേപോലെ തന്നെ വജഅൽനാ ജഹന്നമലിൽ കാഫിരീന ഹസീറ, സത്യനിഷേധികൾക്ക് നാം നരകത്തിൽ ഹസീർ ഒരുക്കിയിട്ടുണ്ട്. ഹസീർ എന്ന് പറഞ്ഞാൽ ജയിലുകളാണ്, ജയിലുകളുണ്ടാകും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് മനസ്സിലാക്കി തരുന്നു. അപ്പോൾ ഇത്രയും ഭയാനകരമാണ് സഹോദരങ്ങളെ നരകശിക്ഷ, നരകത്തിലെ ആളുകളുടെ ശരീരവലുപ്പമൊക്കെ. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് തന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ കാഴ്ചവെക്കേണ്ടത്. സ്വർഗത്തിൽ പോകാനുള്ള പ്രവർത്തനങ്ങളാണ് നാം കാഴ്ചവെക്കേണ്ടത്. ആരെങ്കിലും അവിശ്വാസികളായിക്കൊണ്ട് നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടാൽ, ഇനി വിശ്വാസികളായിക്കൊണ്ട് പ്രവേശിപ്പിക്കപ്പെട്ടാലും ഒക്കെ തന്നെ നരകത്തിലെ ശിക്ഷ എന്ന് പറയുന്നത് ഭയാനകമാണ്. ചില വിശേഷണങ്ങൾ പരിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. അതിൽ ചിലത് ശ്രദ്ധയിൽപ്പെടുത്താം. അതിലൊന്ന് സൂറത്ത് ഫാത്തിറിലെ 36 കാണാം, വലാ യുഖഫഫു അൻഹും മിൻ അദാബിഹാ, നരകശിക്ഷയിൽ നിന്ന് അവർക്ക് യാതൊരു നിലക്കും ഇളവ് അനുവദിക്കൂല, നരകശിക്ഷയിൽ നിന്ന് കുറച്ചു കൊടുക്കൂല എന്നാണ്. സ്ഥിരം ഒരേ കഠിനമായ ശിക്ഷയാണ് നരകത്തിൽ നിത്യവാസികളായ ആളുകൾക്കുള്ളത്. സൂറത്തുൽ ബഖറയിലെ 162 കാണാം, ലാ യുഖഫഫു അൻഹുമുൽ അദാബു വലാഹും യുൻളറൂൻ, ശിക്ഷ അവർക്ക് ലഘൂകരിച്ചു കൊടുക്കൂല, അവർക്ക് നീട്ടിയിടപ്പെട്ട് കൊടുക്കുകയുമില്ല, സാവകാശം നൽകുകയില്ല. സൂറത്തു താഹയിലെ 127 കാണാം, വല അദാബുൽ ആഖിറത്തി അശദ്ദു വ അബ്ഖ, പരലോകത്തിലെ ശിക്ഷ അതികഠിനവും എന്നെന്നും അവശേഷിക്കുന്നതുമാണ്. അതേപോലെ തന്നെ വലഹും അദാബുൻ അലീം, ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട് വേദനയേറിയ ശിക്ഷ. വലഹു അദാബും മുഹീൻ, അവർക്ക് നിന്ദ്യമായ ശിക്ഷയുണ്ടാകും. ഇതും ഖുർആനിൽ ധാരാളം കാണാം. വലഹും അദാബുൻ അലീം, അവർക്ക് മഹത്തായ വമ്പിച്ച ശിക്ഷയുണ്ടാകും. അതേപോലെ തന്നെ അദാബുൻ ഗലീദ്, പരുഷമായ ശിക്ഷയുണ്ടാകും. അദാബൻ കബീറ, വമ്പിച്ചതായ വലിയ ശിക്ഷയുണ്ടാകും. ഇന്ന അദാബഹ കാന ഗറാമ, നരകത്തിൽ ശിക്ഷ പതിവായി നിലനിൽക്കുന്നതാകുന്നു. അതേപോലെ തന്നെ അദാബൽ ഹരീഖ്, വദൂഖു അദാബൽ ഹരീഖ്, കത്തിച്ച് കളയുന്ന ശിക്ഷ. വ ഫരീഖുൻ ഫി സഈർ, സഈർ എന്ന് പറഞ്ഞാൽ അത്യുജ്വലമായി കത്തുന്ന തീജ്വാല അതവർക്കുണ്ടാകും. അതേപോലെ തന്നെ യുസ്ഹറു ബിഹി മാഫി ബുത്തൂനിഹിം വൽ ജുലൂദ്, ഉരുകി ഒലിച്ചു പോവുക. ഉരുകിയ ലോഹവും ചൂടുവെള്ളവുമൊക്കെ കുടിക്കുമ്പോൾ ശരീരം മുഴുവൻ ഉരുകി ഒലിച്ചു പോകുന്ന അവസ്ഥ. അതേപോലെ തന്നെ തൽഫഹു വുജൂഹും ഉന്നാർ വഹും ഫീഹാ കാലിഹൂൻ, അവരുടെ മുഖം തീ കത്തിച്ച് കരിച്ച് കളയുന്നതാണ്. അതേപോലെ തന്നെ അങ്ങേയറ്റം മുഖം ചൊളിച്ചുകൊണ്ട് പ്രയാസപ്പെട്ടൊരവസ്ഥയിലായിരിക്കും അവർ ഉണ്ടാവുക. അതേപോലെ തന്നെ വസ്സലാസിൽ, ചങ്ങലകളുണ്ടാവും. യുസ്ഹബൂൻ, അതിൽ വലിച്ചഴിച്ചുകൊണ്ടിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. വ ഇന്ന ജഹന്നമല മുഹീത്തത്തും ബിൽ കാഫിരിൻ, സത്യനിഷേധികളെ നരകം വലയം ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ഓരോരുത്തർക്കും ഇരട്ടി ഇരട്ടിയായി, ഖാല ലികുല്ലിൻ ദിഅഫുൻ, എല്ലാവർക്കും ഇരട്ടി ഇരട്ടിയായി ശിക്ഷ നൽകിക്കൊണ്ടേയിരിക്കും. അങ്ങനെയൊക്കെയുള്ള ഭയാനകരമായ നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി തൗഹീദ് സ്വീകരിക്കുക, സത്യവിശ്വാസം സ്വീകരിക്കുക, അള്ളാഹും റസൂലും പറഞ്ഞതനുസരിച്ച് നല്ല മുസ്ലിമീങ്ങളായി ജീവിക്കുക. അബദ്ധങ്ങളോ തെറ്റുകളോ വന്നിട്ടുണ്ടെങ്കിൽ തൗബ ചെയ്ത് ഖേദിച്ചു മടങ്ങുക. ശിഷ്ടകാലം വളരെ നല്ലവരായി ജീവിക്കുക. അങ്ങനെ സ്വർഗാവകാശികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമ്മൾ ശ്രമിക്കണം. ഈ കത്തിയാളുന്ന നരകത്തിൽ ഒരിക്കൽ പോലും, ഒരു തവണ പോലും പ്രവേശിപ്പിക്കപ്പെടുന്നൊരവസ്ഥ നമുക്കുണ്ടാവരുത്. നരകം സ്പർശിക്കാതെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ വേണ്ടി നിരന്തരമായി നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.